എൻ്റെ പേര് ഗ്രീഷ്മ, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഈ വിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം പറയാം. അച്ഛൻ പറയുന്നത് പോലെ ജീവിതത്തിൽ വലിയൊരു ഇരുട്ട് വന്ന സമയത്താണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഞാനൊരു അക്രൈസ്തവയാണ്. ഒരു ഒക്ടോബറിൽ ഞാൻ നേഴ്സാണ്. അപ്പം സൗദിയിലായിരുന്നു മുന്നേ. രണ്ടാം അവിടെ നിന്ന് തിരിച്ചു വന്ന് അതിനുശേഷം വീണ്ടും സൗദിയിലേക്ക് പോകാനായിട്ട് എനിക്ക് എം ഒ ഡി ഗവൺമെൻറ്റിൻ്റെത് സെലക്ഷനായി. ആ സെലക്ഷൻ നേഴ്സായിട്ടുള്ള എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിക്കൽ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ മെഡിക്കൽ ഞാൻ എല്ലാം റെഡിയായി, എൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ എക്സാം എല്ലാം റെഡിയായി. ഞാൻ അവസാനം പോർഷനായിട്ടുള്ള മെഡിക്കൽ ഞാൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. മെഡിക്കൽ ഞാൻ അറ്റൻഡ് ചെയ്ത് റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് ബ്ലഡിലൊരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി എന്താ മുന്നോട്ടേക്ക് എന്നുള്ളൊരു നേഴ്സായ സ്ഥിതിക്ക് എനിക്കറിയായിരുന്നു എന്താണ് ഇൻഫെക്ഷൻ എന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെ അത് മാറും എന്നറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് ഇനി എങ്ങനെ പോകുന്നുള്ളൊരു ഇരുട്ടിലായിരുന്നു. ചെറിയ സമയത്തൊക്കെ എല്ലാവരും പറയുന്നു ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും, എല്ലാവരോടും ഭയങ്കര ഓവർ ടോക്കേറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം ഞാൻ എന്നിലേക്ക് തന്നെ നല്ല ഒതുങ്ങി. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ വീട്ടിലെ ഫാമിലി എല്ലാവരും സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് എനിക്ക് അമ്മ മാതാവ് അതുപോലെ തന്നെ ഒരു ഡോക്ടറിനെ കിട്ടി. ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ, കോഴിക്കോട് തന്നെ നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷെ എനിക്ക് തന്നെ അറിയായിരുന്നു ആ അസുഖം എത്രത്തോളം സീരിയസ് ആണെന്നും എനിക്കിനി എങ്ങനെ അബ്രോഡ് പോകാൻ പറ്റുമെന്നും എനിക്കറിയില്ല. എനിക്കറിയാം എനിക്ക് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്ന കാര്യം. പക്ഷേ അതെനിക്ക് മനസ്സിനൊട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. പക്ഷേ ഫാമിലിയിലെ സപ്പോർട്ട് കാരണം എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് മാതാവിനെ നന്നായിട്ടറിയാം. ഞാനൊരു അക്രൈസ്തവി ആണെങ്കിലും ഞാൻ പഠിച്ച സ്കൂള്, എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ മാതാവിനെ അറിയുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്ക് അറിയാം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഫസ്റ്റ് ഘട്ടം ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന പോലെ അത് ചെയ്തു. അങ്ങനെ ഇരുപത്തൊന്നാം തീയതി ഒക്ടോബറിൽ പ്രാർത്ഥിച്ചൊരുങ്ങി ഞാനും അമ്മയും അച്ഛനും കൂടെ അവിടെ വന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ നിന്ന് എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞാനിവിടെ സാക്ഷ്യം, എനിക്ക് എങ്ങനെയെങ്കിലും അൾത്താരയിൽ സാക്ഷ്യം പറയണമെന്നുണ്ടാവും. ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും, എൻ്റെ ജീവിതത്തിൽ ഇനി വേറെ ഒരു വഴിയുമില്ല മാതാവേ, ഈ അസുഖം മാറാതെ എനിക്കൊന്നും ചെയ്യാനില്ല. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറയും എല്ലാം മുന്നോട്ടൊരു വഴിയുണ്ടാവും വഴിയുണ്ടാവും. അപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കും, എനിക്ക് എന്ത് വഴിയാണ് ഇനിയുള്ളത്, ഈ അസുഖം മാറാതെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത്. പക്ഷെ ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന. വീട്ടിൽ വേറെ ആർക്കും അങ്ങനെ വിശ്വാസവും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് വാതിലടച്ചിരുന്ന് പ്രാർത്ഥിക്കും.
വൈകുന്നേരത്തെ പ്രാ- സായാഹ്ന പ്രാർത്ഥന ചെയ്യും. പക്ഷെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ചോറുണ്ടാക്കി തരും, ഞാനത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുക്കും, ഇവിടുന്ന് പത്രം വാങ്ങിക്കും, ഞാനത് സ്ട്രീറ്റിലൊക്കെ കൊണ്ട് കൊടുക്കും. അപ്പോഴൊക്കെ എനിക്ക് പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. ചന്ദനം തൊട്ടിട്ട് നീ ക്രിസ്ത്യൻസിൻ്റെ ഈ പത്രം മതം മാറിയോന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ആരോടും ഷെയർ ചെയ്തിട്ടില്ല. ഈ കാശുരൂപം, ഈ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ ഞാൻ മുറുക്കെ പിടിച്ചു. അങ്ങനെ മൂന്ന് മാസം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ആ മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോഴും എനിക്ക് അസുഖം മാറുന്നതിലപ്പുറം മാതാവ് എൻ്റെ മാതാവ് എന്നെ വിട്ടു പോകരുത്, അമ്മ പിടിച്ച കൈ എൻ്റെ കൈ വിട്ടു പോകരുതെന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ആ മൂന്ന് മാസത്തെ ഉടമ്പടി കംപ്ലീറ്റ് ചെയ്തു. ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പക്ഷെ റിസൾട്ട് നെഗറ്റീവ് ആയില്ല, ഒരു വ്യത്യാസം ഉണ്ടായില്ല. അമ്മയോട് ഞാൻ വാതിലടച്ചിട്ട് കരഞ്ഞ് ചോദിക്കുമായിരുന്നു, ഇനി ഞാൻ എന്താ വേണ്ടത്? പരാതികൾ കുറേ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണോ എനിക്കൊരു റിസൾട്ട് തരാത്തത്? പക്ഷെ ഞാൻ എത്ര സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാമത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു, പുതുക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ എന്നും ഞാൻ ഈ കാശ് രൂപം കയ്യിൽ വെച്ച് ഞാൻ അമ്മോട് ചോദിക്കും, എന്തെങ്കിലും ഒരടയാളം എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ളതിന് ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ കൂടെയുള്ളതിന് അമ്മ എനിക്കൊരു തെളിവ് തരണം എന്ന് പറയും. അപ്പം ഞാൻ ഈ അൾത്താര സ്വപ്നം കാണും. പക്ഷെ അതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എനിക്കിതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. ഇപ്പം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എത്രയും എനിക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷെ അത്രയും ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അടുത്ത അടുത്ത പ്രാവശ്യം ഞാൻ പുതുക്കി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ ഇവിടേക്ക് വിളിച്ചു, പ്രാർത്ഥന റിക്വസ്റ്റ് കൊടുത്തു. ഇവിടെ ആദ്യമായിട്ടൊരു സിസ്റ്റർ ആയിരുന്നു എടുത്തത്. അപ്പം എനിക്കൊരു വചനം പറഞ്ഞു തന്നു. ഔഷധലേപനോ മരുന്നോ ഒന്നല്ല, കർത്താവിൻ്റെ വചനങ്ങളാണ് നിന്നെ സുഖപ്പെടുത്തുന്നതെന്ന്. പിന്നെ ആ വചനം എൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട്, ഞാൻ ബൈബിള് വായിക്കും, പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് എത്ര ക്ലിയർ ആവോ അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ വചനങ്ങൾ ഞാൻ നന്നായിട്ട് വായിക്കുമായിരുന്നു. പിന്നെ എപ്പോഴും ഈ വചനം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കും. പിന്നെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ രണ്ട് വചനങ്ങൾ എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അത് എന്നും പ്രാർത്ഥിക്കും, എഴുതും. എഴുതുന്നതിലപ്പുറം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കിട ഉറക്കമില്ല എനിക്ക്, പക്ഷെ ഞാൻ ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. ആ സമയത്തൊക്കെ ഞാനൊരു റൂമിലായിരുന്നു. എൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്ക് എന്ത് പുറ എന്ത് ചെയ്യണം ഒന്നും അല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഞാൻ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് എടുത്തു. മൂന്ന് മാസം അതും പൂർത്തീകരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നോർക്കേൻ്റെ ട്രിപ്പിൾ വിൻ ജർമ്മനിയിലേക്കുള്ള ഒരു പ്രോഗ്രാമിന് ഞാൻ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്തു.
അത് ഞാൻ സെലക്ഷനായി. സെലക്ഷനായി കഴിഞ്ഞപ്പോൾ എനിക്കറിയാം ഞാൻ ഈ അസുഖം വെച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഞാനത് അപ്ലൈ ചെയ്ത് സെലക്ഷനായി ഞാൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വേറൊരു കുട്ടീൻ്റെ ചാൻസ് ആണ് കളയുന്നത്. എനിക്ക് മുന്നിൽ ഒരു ഓപ്ഷൻ ഇല്ല, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് ആ റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാനത് മാതാവിനോട് പറഞ്ഞു, ഞാൻ പോവാണ്, ഞാൻ വേറൊരു കുട്ടീൻ്റെ ഒരു ഓപ്ഷനാണ് കളയുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കൊരു വഴി മാതാവ് കാണിച്ചു തരുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ ബൈബിളും കാശിരൂപവും കൊന്തയൊക്കെ ആയിട്ട് ഞാനിവിടെ എറണാകുളത്ത് പഠിക്കാനായിട്ട് വന്നു. അവിടെയുള്ള സമയത്ത് എനിക്ക് എൻ്റെ റൂമിലെ ചേച്ചിമാർ, ബിദു ചേച്ചിയാണെങ്കിലും ലിൻഡയാണെങ്കിലും എന്നും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ജപമാല എത്തിക്കും. രാവിലെ ഞാൻ എന്നും പള്ളിയിൽ പോവും. ആ ആറ് മാസം ജനുവരി മുതൽ ഞാൻ എറണാകുളത്തായിരുന്നു. ആറ് മാസം എന്നും രാവിലെ ചേച്ചിയുടെ കൂടെ ഞാൻ പള്ളിയിൽ പോവും. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. എനിക്ക് മുടക്കം തട്ടാതെ ഞാൻ ഭക്ഷണം എറണാകുളത്ത് ബസ് സ്റ്റോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കും. ക്ലാസ് ഇല്ലാത്ത സമയങ്ങൾ നോക്കി എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ ക്ലാസ് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞു. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ് അമ്മ പറഞ്ഞു, ഇത് ഇനി എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് അടുത്ത എന്താ പ്രൊസീജിയർ എന്ന് നോക്കാം, നമുക്ക് ടെസ്റ്റ് ചെയ്യണം. അപ്പം ഈ മൂന്ന് മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഇരുപത്തി എട്ടാം തീയതി ഹോസ്പിറ്റലിൽ രാവിലെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. പോകുന്നതിന് മുന്നേ ഇവിടെ വിളിച്ചു, ബ്രദറിൻ്റെ അടുത്ത് വിളിച്ചപ്പം ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് നിന്നെ അമ്മ സാക്ഷിയാകും, നീ വിശ്വാസ പ്രമാണം ചൊല്ലി ലാബിൽ റിസൾട്ടിന് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഒരു സൈഡിലുണ്ട് ഇത് ശരിയാവില്ല, കാരണം ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഒത്തിരി രണ്ട് വർഷം മൂന്ന് വർഷം ആവും ഇത് മാറാനായിട്ട്. അപ്പം എനിക്കറിയാം ഇതിൻ്റെ എന്തൊക്കെയാ ബുദ്ധിമുട്ടുകളെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ പകുതി വിശ്വാസം, പക്ഷെ എന്നാലും ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു. അങ്ങനെ രാവിലെ ഞാൻ ബ്ലഡ് റിസൾട്ട് ചെക്ക് ചെയ്യാനായി പോയി. ഞാൻ പ്രാർത്ഥിച്ച് ജപമാല എത്തിച്ച് ഞാൻ തൈലം പൂശി തേനൊക്കെ ഉപയോഗിച്ച് ഞാൻ പോയി. പോകുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ആ ഫോൺ എടുത്ത ബ്രദറിനെ എനിക്കറിയില്ല, പക്ഷെ അമ്മയാണ് അത് പറഞ്ഞതെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണം, എൻ്റെ അമ്മേനെ പറ്റി ആരെങ്കിലും എന്നോട് ചോദിക്കണം, എന്തെങ്കിലും ഒരു അവസരം എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ അമ്മേനെ കൂടെ കൂട്ടാണ്ടെയാണ് ഞാൻ പോയത്. ഞാൻ തനിയെ പോയി ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് പ്രാർത്ഥിച്ച് ബസ്സിലിരുന്നിട്ട് ജപമാല ചൊല്ലി ബൈബിള് വായിച്ചു. ഞാൻ ലാബിലെത്തി അവിടെ ഉപ്പിട്ടു. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ബ്ലഡ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു മുസ്ലിം ചേച്ചിയായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കൃപാസനത്തിലെ മാതാവല്ലേ മോൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മുസ്ലിം ചേച്ചി എന്നല്ല, എൻ്റെ അമ്മനെ കുറിച്ച് എന്നോട് ഒരാൾ ചോദിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചേച്ചി അപ്പൊ എൻ്റെ അടുത്ത് അമ്മയെ പറ്റി കാര്യങ്ങൾ ചോദിച്ചു. നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. എന്നിട്ട് തൊട്ടടുത്ത് വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എനിക്ക് ഇതിൽ അച്ഛനെ കണ്ടൊക്കെ ആയിട്ടുള്ള കാശിരൂപങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ എനിക്കൊരു കാശിരൂപം തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ചേച്ചിക്കൊരു കാശിരൂപം കൊടുത്തു. അങ്ങനെ ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്തു. രണ്ട് മണിക്കാണ് റിസൾട്ട് വരിക. ഞാൻ വീട്ടിൽ വേറെ ഒന്നും ബ്ലഡ് അവിടെ കൊടുത്തു, പ്രാർത്ഥിച്ചു. ഇനി ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ ലാബിലിരിക്കുന്ന ചെയറിൽ ഉപ്പിട്ടിട്ട് ഇറങ്ങി. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാൻ ജപമാല എത്തിച്ചു. രണ്ട് മണിക്ക് റിസൾട്ട് വരുന്നുള്ള കാര്യമൊക്കെ അമ്മയ്ക്ക് അറിയാം, അമ്മയും നേഴ്സാണ്. അപ്പം രണ്ട് മണി വരെ ഞാൻ ആ റൂമിൽ തന്നെ ഇരുന്ന് ബൈബിള് വായിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മൊബൈലിൽ കുരിശ് വരച്ച് രണ്ടരയായപ്പം ഞാൻ എൻ്റെ റിസൾട്ട് നോക്കി. എനിക്ക് എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു വർഷമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പം എൻ്റെ ബ്ലഡിൽ അങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അസുഖേ ഇല്ല. എനിക്ക് ഞാൻ എല്ലാവരോടും പറയാണ്, മാതാവിനെ ഉറച്ച് കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ മാതാവ് തരാത്തതായിട്ടൊന്നുമില്ല. ഞാൻ ഒരു വർഷത്തിന് ശേഷം കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതിയാണ് ഞാനൊന്ന് ഉറങ്ങിയിട്ടുള്ളത്. ഇപ്പം ഇനി എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എൻ്റെ അമ്മ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ ഉടമ്പടിയിൽ എന്നും നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം, കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾ ഒരുപാട് ഞാൻ തൈലം ഉപയോഗിച്ചിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സാക്ഷി എനിക്ക് ഇവിടെ വന്ന് പറയാൻ സഹായിച്ചതിന് ഞാൻ അമ്മ മാതാവിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് എട്ടിൻ്റെ തിരുവചനമാണ്. കൃപ അത് ദൈവം നമുക്ക് നൽകുന്നതാണ്. കൃപ ലഭിക്കണമെങ്കിൽ അതിന് നാം കുറേ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മുടെ ഭാഗത്ത് നിന്ന് നാം കുറേ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലാണ് കൃപ വളരുക. ഈ മകള് ഗ്രീഷ്മ തൻ്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഫെക്ഷൻ തൻ്റെ ശരീരത്തിൽ അനു ഉണ്ട് എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഇനി തനിക്ക് മുമ്പോട്ടൊരു ജീവിതമില്ല, ബ്ലഡിൽ മൊത്തം ഇൻഫെക്ഷനാണ്, അത് പിൻ അതിനി ശരീരത്തിൽ നിന്ന് പോകില്ല, അതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റുകൾ എടു എടുത്താലും അതിന് ഒരു ഫലം കാണില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തനിക്കിനി മുമ്പോട്ടൊന്നുമില്ല, താനൊരു ആക്റ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ്, എല്ലാവരോടും സംസാരിച്ചും അങ്ങനെ ഓവർ ടോക്കിംഗ് ആയിട്ടുള്ള ഒരു മകള് പെട്ടെന്നൊരു ദിവസം ഒരു മുറിക്കുള്ളിലേക്ക് ഒതുങ്ങിക്കൂടി. തനിക്ക് ഇനി ഒന്നുമില്ല, പ്രതീക്ഷകളില്ല, ഇനി എന്തിന് എങ്ങനെയാണ് മുമ്പോട്ട് ജീവിക്കുക, ഒന്ന് പുറത്ത് ഒരു വിദേശത്തേക്കൊരു ജോലിയോ അല്ലെങ്കിൽ ഒന്നും തനിക്ക് സാധ്യമല്ല. എവിടെ പോയാലും മെഡിക്കൽ എടുക്കണം, മെഡിക്കലിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോഴിങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഈ മകള് പിന്നീട് ഇവിടെ ഉടമ്പടി എടുക്കുന്നതും, അതായത് ഉടമ്പടി എടുക്കാനൊക്കെ വരുമ്പോൾ എത്രമാത്രം മനസ്സും ഹൃദയവുമൊക്കെ ഒരുങ്ങിയാണ് വരുന്നത്. അങ്ങനെ ആ ഒരു ഒരുക്കം, അതായത് ആന്തരികമായും ബാഹ്യമായും ഒരുക്കമുള്ളവരാവുക, അങ്ങനെയുള്ള ഒരു ഒരുക്കത്തോടെ ഇവിടെ വരുന്നു തൻ്റെ പേരൻസിൻ്റെ കൂടെ ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം, കാശുരൂപം താഴെ വെച്ചാൽ എനിക്ക് ഉറപ്പില്ല, എനിക്ക് അത് എനിക്ക് പിന്നീട് ആ കാശുരൂപമുണ്ടെങ്കിലേ എനിക്കൊരു ധൈര്യമുള്ളൂ. അതുപോലെ തൻ്റെ മുറിയിൽ ഒത്തിരിയേറെ സംസാരിക്കുന്ന, അതുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് പ്രസൻസ് എന്ന് പറയുക. ഉടമ്പടി എന്ന് പറയുന്നത് അതാണ്, ദൈവവുമായിട്ടുള്ള സംഭാഷണം, പിന്നെ ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുക. ഇത് രണ്ടും ഈ മകളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയോട് ഒത്തിരി സംസാരിക്കുന്നു, അമ്മയോട് പരാതി പറഞ്ഞിട്ടുണ്ട്, കരയുന്നുണ്ട്. അങ്ങനെ ഈ മകള് തൻ്റെ ജീവിതത്തിൽ അമ്മയുമായിട്ടും ഈശോയുമായിട്ടും കൂടുതൽ അടുത്ത ദിവസങ്ങളായിരുന്നു തൻ്റെ ഉടമ്പടി ദിവസങ്ങൾ. പക്ഷേ തൊണ്ണൂറ് ദിവസം കൊണ്ടൊന്നും ഒന്നും നടന്നില്ല. ഈ മകള് നിരാശരായില്ല. പെട്ടെന്നെന്നാ ഇനി എന്ത് എല്ലാം മാറ്റിവെച്ച് അത് നം അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഉടമ്പടിയിൽ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇനി പ്രാർത്ഥനയും വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അനുഭവമല്ല ഗ്രീഷ്മയുടേത്. ഗ്രീഷ്മ വീണ്ടും ഒന്നുകൂടി ഉടമ്പടി പുതുക്കുന്നു. ഞാൻ അമ്മ ഇല്ലാതെ, അമ്മ കൂടെ വരാതെ ഞാൻ അമ്മയെ വിട്ട് പിരിയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമാണ് ഈ മകൾക്കുണ്ടാകുന്നത്. അങ്ങനെ എങ്ങനെയാണ് തൻ്റെ റിസൾട്ടൊക്കെ പിന്നീട് പോസിറ്റീവ് ആകുന്നത്? അതിന് താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, താൻ കൃപാസന പത്രവും കൊണ്ട് പോകുമ്പോൾ തനിക്ക് നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പക്ഷേ അതൊന്നും ആരുടെയും മുൻപിൽ ആർഗ്യൂ ചെയ്തില്ല. അതുപോലെ കൃപാസന അൾത്താര ഈ മകള് പല പ്രാവശ്യം അമ്മ ഈ മകൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അമ്മ ഈ അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണെന്നാണ് നമ്മോട് പറയുക. അതായത് ഞാനിവിടെയുണ്ട്, നീ പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പോഴമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താര അമ്മ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ മകൾക്ക് ധൈര്യമേറുകയാണ്. അങ്ങനെ തൻ്റെ റിസൾട്ട് പൂർണ്ണമായും നെഗറ്റീവാകുന്നു. അതായത് തനിക്കിന്ന് ആ ഒരു ഇൻഫെക്ഷൻ ഇല്ല. അതിൻ്റെ കൗണ്ട് ആദ്യം കുറഞ്ഞു വന്നു, പിന്നീട് അത് പരിപൂർണമായി മാറി. ഇന്ന് ഈ മകള് ഒരു വർഷത്തിന് ശേഷം ഈ മകൾ ഉറങ്ങിയ കാര്യമൊക്കെ നമ്മോട് പറഞ്ഞു. അതായത് അത്രയേറെ ഒരു സംഘട്ടനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് മനസ്സ് ഫ്രീ ആയിക്കൊണ്ട്, ലൈറ്റ് വെയിറ്റ് കൊടു ആയിക്കൊണ്ട് അമ്മ ഈ മകളെ ഇവിടെ അൾത്താരയിലേക്ക് എടുത്തു നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെടുന്ന മക്കളുടെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ എത്രമാത്രമാണ് ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവെക്കുന്നത് എന്നുള്ളത് ഓരോ സാക്ഷി ശുശ്രൂഷയിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.